കൊണ്ടിരിക്കുന്നതെന്നൊക്കെയല്ലേ മനോരമ മാതൃഭൂമി എഴുതിയത്? എന്നിട്ടല്ലേ ഇതിനെതിരായിട്ട് ഒരു വികാരം ഉണ്ടാക്കിയേ? അപ്പൊ നല്ല ആയുസാണ് പെണ്ണുങ്ങൾക്കാണ് നല്ല ആയുസ്. പണ്ട് പെണ്ണുങ്ങൾക്ക് ആയുസ് കുറവാ, ആണുങ്ങൾക്കായിരുന്നു ആദ്യ ആയുസ്. എന്താ കാര്യം? പടച്ചോൻ തരുന്നത് കൈനീട്ടി വാങ്ങി. എത്ര? 1 2 3 4 5 10 11 12 പ്രസവേ ദൈവം തരികല്ലേ? ഇപ്പം ദൈവോട്ട് കൊടുക്കുന്നുമില്ല, കൈ നീട്ടി വാങ്ങുന്നുമില്ല. 12 പോയിട്ട് 1 2. അപ്പം നല്ല ആരോഗ്യമാണ് പെണ്ണുങ്ങൾക്ക്, നല്ല ആരോഗ്യം തന്നെയാണ് ആണുങ്ങൾക്ക്. പണ്ട് കല്യാണം കഴിക്കുമ്പോൾ 10 വയസ്സിന്റെ വ്യത്യാസമാണ്. കാരണം ഏതാണ്ട് ഒപ്പം ചാവാൻ. പെണ്ണുങ്ങൾക്ക് ഒരു 10 വയസ്സ് കൂടി മറ്റല്ല, പെണ്ണുങ്ങൾക്ക് 10 വയസ്സ് കുറയുക, ആണുങ്ങൾക്ക് 10 വയസ്സ് കൂടുക. അപ്പോ ഒരു 60 65 വയസ്സാകുമ്പോൾ രണ്ടാൾക്കും ചാവാ. ഇതായിരുന്നു സങ്കല്പം. ഇപ്പൊ പെണ്ണുങ്ങൾക്ക് ആയുസ് കൂടിയിട്ടുണ്ട്, ആണുങ്ങൾക്ക് ആയുസ് കൂടിയിട്ടുണ്ട്. പെണ്ണുങ്ങൾ ആയുസാണ് വേഗം വേഗം വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി നോക്കുമ്പോൾ 2 വയസ്സ് കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമല്ല. പണ്ട് ഞാനൊക്കെ ഈ ചെറുതായിരിക്കുമ്പോൾ മാർസിന്റെ ജീവചരിത്രം പഠിച്ചപ്പോ മാർസ് 4 വയസ്സ്